എനിക്ക് വന്ന സ ThemeData ന ശേഷം തങ്ങളെയാണങ്ങനെ വളരെ അഡ്വൈസർ ആയിട്ട് ഓക്കേ ഓക്കേ എന്താണ് സതുമൻ ആണ് ഇന്നെ ഇൻസ്പിریشن ആണ് ഇങ്ങനെ ഈ ഒരു ഈയേർ പീരിയഡിൽ പോയി കുറയ അക്ടിവൽ ആക്കുക എന്നുള്ള ഇൻസ്പിریشن ആണ് ഐ ഫീൽ ആക്ടിവ് അപ്പം വേറെ കുറപ്പൊന്നുമില്ല ആക്ടിവേറ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഞാൻ ആയിട്ട് വെറുതെ വീട്ടിലിരുന്ന് ഒരു പണി ഇല്ലാതെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൂടണ്ടല്ലോ ആൻഡ് ഐ ഫീൽ ഇപ്പം പ്രഗ്നൻസിന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെങ്കിൽ എന്തോ വലിയൊരു ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എനിക്കിപ്പോൾ ഉള്ള ഒരു ഫ്ലോ അതിൽ തന്നെ ഐ ഫീൽ ഇപ്പം കുറച്ചുകൂടെ ഐ ഫീൽ മോർ ലവ് മോർ പാമ്പേർഡ് അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ നല്ല ആൻഡ് അതെല്ലാം അതും എല്ലാം അലൈൻഡ് ആയല്ലോ എന്റെ ഇത്ര ഫിലിംസ് ആവുന്നു

പ്ലസ് ചെയ്യേണ്ട ഒക്കെ മെസ്സേജ് അയച്ചു ഓ നിങ്ങളെയൊക്കെ അവരനുഭവിച്ചതിന്റെ വളരെ കുറച്ച് ഞങ്ങള് അനുഭവിച്ചുള്ളൂ എങ്കിലും ഷൂട്ട് ചെയ്തുള്ളൂ എങ്കിലും അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് കുറച്ചുവിടെ മനസ്സിലാകാൻ സാധിച്ചായിരുന്നു അപ്പൊ അതില് ഇറ്റ്സ് നോട്ട് സർവൈവൽ അല്ലെ മരുഭൂമിയിൽ തന്നെ നടക്കുന്ന ഒരു ഇന്റൻസ് ഡ്രാമയാണ്